നമസ്കാരം, ഞാൻ Anil Mohan. ഞാനിപ്പോൾ ഉള്ളത് Santhigiri Siddha Medical College-യിലാണ്. സുഹൃത്ത് നിരഞ്ജൻ പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളയാളാണ്. ഈ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഷൂട്ടിംഗ് സമയത്ത് വേളകളെല്ലാം അനുഭവപ്പെട്ടിരുന്ന മസിൽ പെയിൻസ്, ജോയിൻറ്റ് പെയിൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കി തരും എന്ന് നിരഞ്ജൻ പറയുകയുണ്ടായി. അതനുസരിച്ചാണ് ഞാനിവിടെ വന്നത്. വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ നല്ല ഒരു വെൽക്കമാണ് ഇവിടെ കിട്ടിയത്. PRO നേരിട്ട് തന്നെ വന്ന് നമ്മളെ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോയി. ഇവിടെ നമ്മൾ എടുത്ത ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒന്ന് ബോഡി മസാജാണ്, പിന്നെ ഒന്ന് ശിരോധാരയാണ്. അത് കഷായ ശിരോധാരയാണ് ചെയ്തത്. ഇതൊരു വളരെ ഡെഫിനറ്റീവ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ വന്നപ്പോൾ എനിക്ക് കലശലായ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഡോക്ടർ കൺസൾട്ടേഷനും ഉണ്ടായി. അപ്പോൾ കൺസൾട്ടേഷൻ വന്ന ഡോക്ടർ ഞാൻ പറയാതെ തന്നെ എനിക്ക് വേദനയുള്ള പോയിന്റിൽ പിടിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇവിടെ അല്ലേ വേദന എന്നാണ് ചോദിച്ചത്. കറക്റ്റായിരുന്നു അത്. ആ വേദന ഈ മസാജിന് ശേഷം ഇപ്പോൾ എനിക്ക് പരിപൂർണമായി മാറിക്കിട്ടി. അത് പക്ഷേ അദ്ദേഹം പറയുകയുണ്ടായി, ഒരു മസാജ് കൊണ്ടൊന്നും മതിയാവില്ല, ഇനിയും രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് ചെയ്താൽ പൂർണ്ണമായിട്ടും മാറൂ എന്നും പറയുകയുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും തൽക്കാലം ഞാൻ വന്ന ഞാനല്ല ഇപ്പോൾ തിരിച്ചു പോകുന്നത്. ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ആ പ്രോസസ്സ് എൻജോയ് ചെയ്തു.